ഭാരിച്ച ഉത്തരവാദിത്തമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രവർത്തകർക്കുള്ളതെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും യു ഡി എഫ് വിജയചരിത്രം ആവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരായി കെ പി സി സി ആഹ്വാനപ്രകാരമുള്ള സമരസംഗമം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സണ്ണി ജോസഫ്.
വിജയ ചരിത്രം ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാണ് എല്ലാവരുടെയും പ്രവർത്തനം, എല്ലാവരുടെയും സഹകരണം. നേരത്തെ തന്നെ കെ പി സി സി അതിനായിട്ട് പ്രത്യേകമായ ഒരു പരിപാടി മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമ്മുടെ ദൗത്യം അത് ഏറ്റെടുത്തു. വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചു. കഴിഞ്ഞ ദിവസം എനിക്ക് കെ സി വേണുഗോപാൽ തന്നെ ഒരു മെസ്സേജ്, അദ്ദേഹത്തിന് അയച്ചു കിട്ടിയ ഒരു മെസ്സേജ് എനിക്ക് ഫോർവേഡ് ചെയ്തു. എന്തായിരുന്നു മെസ്സേജ്? എന്നാൽ പുതിയ വാർഡുകൾ, ഡിലിമിറ്റേഷൻ കമ്മീഷൻ പുതിയ വാർഡുകൾ രൂപീകരിച്ചതിന് ശേഷം നമ്മുടെ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റിയിൽ, കണ്ണൂർ കോർപ്പറേഷനിൽ ആ പുതിയ വാർഡുകൾക്കനുസരിച്ച് വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ടോ? വോട്ടർ പട്ടിക ഇതുവരെ ഇതുവരെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ല. പല ദിവസങ്ങൾ മാറ്റി മാറ്റി പറഞ്ഞു. വോട്ടർ പട്ടിക.
തൊഴിലില്ലായ്മയിലും പിൻവാതിൽ നിയമനങ്ങളിലും പ്രതിഷേധിച്ചായിരുന്നു സമരസംഗമം. K P C C president Sunny Joseph ഉൾപ്പെടെയുള്ളവർ സമരസംഗമ സ്ഥലത്തെത്തുമ്പോൾ കെ സുധാകരൻ അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചത് ബഹളത്തിന് ഇടയാക്കി.